നമ്മുടെ ഏതൊരു വിഷയത്തിനും പരിഹാരം ഇബാദത്താണ്, ഇബാദത്താണ്. ഇത്ആം, ഭക്ഷണം കൊടുക്കുക, യതീമിനെ സന്ദർശിക്കുക, അവർക്ക് വേണ്ട ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുക. അല്ലാഹു തആല നമുക്കൊക്കെ അതിന് തൗഫീഖ് നൽകട്ടെ. ഇബാദത്തിലൂടെ നമ്മുടെ ഈമാനെ സംരക്ഷിക്കാൻ കഴിയും. മറ്റൊന്ന് അല്ലാഹുവിന്റെ ഈ പ്രപഞ്ചത്തെക്കുറിച്ച് ആലോചിക്കലാണ്. ഈ ഇപ്പോ സൂര്യാസ്തമയം നടക്കാൻ പോവാ, മഗ്‌രിബാവാൻ പോവാണ്, ഓരോ ദിവസവും അസ്തമിക്കാൻ. നമ്മൾ ആലോചിക്കാറുണ്ടോ, ഒരു കുഞ്ഞ് ജനിച്ചു മരിക്കണ പോലെയല്ലേ സൂര്യൻ ഉദിച്ചസ്തമിക്കുന്ന പോലെ? സൂര്യൻ ഉദിച്ചു വരുമ്പോൾ നേരിയ വെളിച്ചം, ഒരു പിഞ്ചു കുഞ്ഞിനെ പോലെ. ഒരു പത്ത് മണിയാകുമ്പോൾ ഒരു ഉഷാർ, ഒരു പതിനഞ്ച് പതിനെട്ട് വയസ്സ്. ഒരു ഉച്ചയാകുമ്പോൾ അതിശക്തമായ ചൂട്, ഒരു ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് വയസ്സിലെ പ്രായം. അസറാകുമ്പോൾ നാൽപ്പത്തഞ്ച് അൻപത്, മഗ്‌രിബാകുമ്പോൾ അറുപത്തഞ്ച് എഴുപത്, ഇശാവുമ്പോൾ ഖബറിന്റെ ഉള്ളില് ഇരുട്ടില്. ഇതല്ലേ എല്ലാ ദിവസവും നടക്കുന്നത്? ഇതല്ലേ എല്ലാ ദിവസവും അള്ളാഹു കാണിച്ചു തരുന്നത്? പ്രഭാതം പോലെ തന്നെ പ്രദോഷവും, രാവിലത്തെ വെളിച്ചത്തിന് ഊക്കില്ലാത്ത പോലെ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ മഗ്‌രിബാകുമ്പോൾ ക്ഷീണക്കായി വയസ്സാകുന്ന മനുഷ്യന്മാരങ്ങനെയാണ്, ഉന്മേഷമൊക്കെ പോയില്ലേ? ഒരു ഒരു ചെറുപ്പകാലത്തിൽ നിന്ന് ചെറുപ്പകാലത്തിലേക്ക് നമ്മൾ ഓടുന്ന ഓട്ടമാണ് ഒരു മനുഷ്യന്റെ ആയുസ് എന്നത്. എത്ര വലിയ അത്ഭുതമാണ്. ഈ പ്രപഞ്ചത്തെക്കുറിച്ച് ആലോചിക്കണം എന്നാണ് നബി തങ്ങൾ പറഞ്ഞത്. മറ്റൊരു വിഷയം അങ്ങനെയാണ്. കാറ്റും വെളിച്ചവും മഴയും അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകളാണ്, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ റആ ഗൈമൻ ഔ റീഹൻ, ഏതെങ്കിലും കാറ്റടിക്കുകയോ മേഘപടലങ്ങൾ ഒരുമിച്ച് കൂടുകയോ ചെയ്യുമ്പോ ഉരിഫ ദാലിക ഫീ വജ്ഹിഹി, ഹബീബിന്റെ മുഖത്തത് കാണപ്പെടുമായിരുന്നു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, യാ റസൂലല്ലാഹ്, നബിയേ, ജനങ്ങൾ മുഴുവനും മേഘം കാണുമ്പോൾ സന്തോഷിക്കും. ഫരിഹു റജാഅ യകൂന ഫീഹി മത്റുൻ, അതൊരു നല്ല മഴയായി വർഷിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മേഘം കാണുമ്പോൾ ജനങ്ങളൊക്കെ സന്തോഷിക്കുമ്പോ വഅറാക ഇദാ റഅയ്തഹു അറഫ്തു ഫീ വജ്ഹികൽ കറാഹിയ, നബിയേ അങ്ങയുടെ മുഖത്തെന്തോ ഒരു വിഷമം ഞാൻ കാണുന്നുണ്ടല്ലോ, മേഘം കാണുമ്പോ എന്താണ് അങ്ങ് സന്തോഷിക്കാത്തത്? ആയിഷ ബീവിയോട് ഹബീബിന്റെ മറുപടി വരുന്നു, യാ ആയിഷ ആയിഷ മാ യുഅമ്മിനുനി അൻ യകൂന ഫീഹി അദാബ്, ആ മഴയിൽ അല്ലാഹു അദാബ് നൽകുമോ എന്ന് എന്തുറപ്പാണുള്ളത്? നമുക്കൊക്കെ ആ അദാബ് കഴിഞ്ഞു പോയില്ലേ? കഴിഞ്ഞൊരു വർഷക്കാലം മഴ പെയ്ത് മഴ പെയ്ത് മഴ കൊണ്ട് ദുരന്തങ്ങളായി ഭവിച്ചൊരനുഭവങ്ങളൊക്കെ നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞു പോയില്ലേ? മാ യുഅമ്മിനുനി അൻ യകൂന ഫീഹി അദാബ്, കാരണം മുൻഗാമികൾ മേഘം കണ്ടപ്പോൾ പറഞ്ഞുപോയി, വഖദ് റആ ഖൗമുനിൽ അദാബ ഫഖാലു ഹാദാ ആരിദും മുംതിറുനാ, ഇത് മഴ പെയ്യാൻ വരുന്ന മേഘമാണ് എന്ന് പറഞ്ഞു. പക്ഷേ അത് ചരൽക്കല്ലുകളായിരുന്നു, അത് കൊടുങ്കാറ്റായിരുന്നു, അള്ളാഹുവിന്റെ ശിക്ഷയായിരുന്നു. അതുപോലെ ഒരു ശിക്ഷയാകുമോ എന്ന് ഞാൻ പേടിക്കുകയാണ്.
റസൂലുള്ളാഹി തങ്ങൾ പറയാം. അതുകൊണ്ടാണ് സ്വാലിഹ് നബിയുടെ സമുദായം താമസിച്ച ഹിജ്റിലൂടെ അല്ലാഹുവിന്റെ റസൂലും അനുയായികളും തബൂക്കിലേക്ക് പോകുമ്പോ തബൂക്കിലേക്കുള്ള യാത്രയിൽ ഹിജ്റിലൂടെ കദ്ദബ അസ്ഹാബുൽ ഹിജ്ർ, അസ്ഹാബുൽ ഹിജ്ർ എന്ന് ഖുർആൻ പറഞ്ഞ മദാഇൻ സ്വാലിഹിന്റെ ഭാഗം ഇന്ന് പെട്ര എന്ന് പറയും. ഇന്ന് വിദേശികളും സ്വദേശികളുമായ ആളുകളുടെ വലിയൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് പെട്ര. സൗദി അറേബ്യയിലും ചില ഭാഗങ്ങളുണ്ട് മദാഇൻ സ്വാലിഹ്, ജോർഡാനിലുമുണ്ട്. മഹാമലകൾ തുരന്ന് വീടുണ്ടാക്കിയ മുൻഗാമികളുടെ മഹാത്ഭുതങ്ങൾ, അതൊക്കെ ഒന്ന് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാ. മുത്തുനബി തങ്ങൾ പറഞ്ഞു, അത് ആസ്വദിക്കാൻ പോകേണ്ട സ്ഥലങ്ങളല്ല അത്. തങ്ങൾ പറഞ്ഞു, ലാ തദ്ഖുലു അലാ ഹൗലാഇൽ മുഅദ്ദബീന ഇല്ലാ അൻ തകൂനു ബാകീൻ, നിങ്ങൾ കരഞ്ഞുകൊണ്ടല്ലാതെ ഇതിലൂടെ കടന്നു പോകരുത്. ഫഇല്ലം തകൂനു ബാകീന, നിങ്ങൾക്ക് കരയാൻ കഴിയില്ലെങ്കിൽ ഫലാ തദ്ഖുലു അലൈഹിം, നിങ്ങൾ അങ്ങോട്ട് ചെല്ലരുത്. ലാ യുസീബുക്കും മാ അസാബഹും, അവർക്ക് സംഭവിച്ച പോലെ നിങ്ങൾക്ക് അദാബ് വരുമോ എന്ന് ഞാൻ പേടിക്കുന്നുവെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപകടങ്ങൾ സംഭവിച്ചത്, ദുരന്ത മരണങ്ങൾ സംഭവിച്ചത്, അല്ലാഹു തആല ശിക്ഷ ഇറക്കിയതൊക്കെ കാണുമ്പോ അത്തരം പ്രദേശങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് അല്ലാഹുവിന്റെ അദാബിനെ കുറിച്ചുള്ള ഓർമ്മ വേണം. അത് ഈമാൻ പുതുക്കാൻ കാരണമാണ്.
على النبي محمد وآله اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒന്നുറക്കെ ചൊല്ലിക്കോളൂ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.